Agrocare Microgel Sargassum seaweed. വേനൽ ചൂട് നിങ്ങളുടെ കൃഷിയെ ബാധിക്കുന്നുണ്ടോ? എങ്കിൽ ഇന്ന് തന്നെ ഉപയോഗിക്കൂ Agrocare microgel sargassum seaweed. ചെടികൾക്ക് മണ്ണിലെ ഈർപ്പം നിലനിർത്തുന്നതിനും ചെടിക്ക് തണുപ്പ് പിടിച്ചു നിർത്തുവാനും മൈക്രോജൽ Sargassum seaweed നിങ്ങളെ സഹായിക്കുന്നു. കടൽപ്പായൽ Content 53.57%-ഉം Pottassium Humate 1.6%-ഉം Aqua 37.33%-ഉം ഓർഗാനിക് ഫ്രാക്ഷൻസ് 7.1%-ഉം. കൂടാതെ മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ മൈക്രോജൽ Sargassum seaweed നിങ്ങളുടെ കൃഷിയിൽ ഉപയോഗിക്കുന്നതിലൂടെ വേനൽ ചൂടിനെ ചെറുക്കുവാനും മണ്ണിലെ ഈർപ്പം നിലനിർത്തുവാനും സാധിക്കുന്നു. മാത്രമല്ല ചെടിക്ക് നല്ല പച്ചപ്പ് നൽകുവാനും പ്രകാശ സംശ്ലേഷണം കൂടുതൽ വേഗത്തിൽ നടക്കുവാനും വേരുകൾക്ക് കരുത്തു പകരുവാനും ഉൽപ്പന്നത്തിന്റെ വിളവും ഗുണനിലവാരവും വർദ്ധിപ്പിക്കുന്നതിനും Agrocare microgel Sargassum seaweed നിങ്ങളെ സഹായിക്കുന്നു. 1 കിലോഗ്രാം മൈക്രോജൽ Sargassum seaweed 1000 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ചെടികളിൽ സ്പ്രേയിംഗ് വഴിയോ മറ്റ് കീടനാശിനികളുടെ കൂടെയോ ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ മണ്ണിൽ നേരിട്ട് കലക്കി ഒഴിക്കുകയും ചെയ്യാം. ഇടുക്കി ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ഓർഡർ പ്രകാരം പ്രൊഡക്റ്റ് എത്തിച്ചു നൽകുന്നതാണ്. 1 കിലോഗ്രാം അഗ്രോകെയർ മൈക്രോജൽ Sargassum സീവീഡിന് വെറും 380 രൂപ മാത്രം. ഓർഡറിനായി ഇന്ന് തന്നെ വിളിക്കൂ. ഓഫർ പ്രൈസ് 5 കിലോഗ്രാം വെറും 1750 രൂപ മാത്രം. Agrocare Microgel Sargassum seaweed. Phone 9847350627.